ആകെ സംഭവിച്ചതെന്താണ്? അർജൻറ്റീനയുടെ മാർക്കറ്റിംഗ് വിഭാഗം, കമേഴ്ഷ്യൽ വിഭാഗത്തിൻ്റെ ഒരു പ്രതിനിധി കൊച്ചി സ്റ്റേഡിയം സന്ദർശിച്ചു. യഥാർത്ഥത്തിൽ കമേഴ്ഷ്യൽ വിഭാഗമല്ലല്ലോ സ്റ്റേഡിയം സന്ദർശിക്കേണ്ടത്, അതിന് വേറെ എക്സ്പേർട്സ് ഉണ്ട്. അദ്ദേഹം വന്നിട്ട് നോക്കുമ്പോൾ അദ്ദേഹം മന്ത്രി വി അബ്ദുറഹ്മാനോട് സംസാരിക്കുന്നു. അവരതിൽ തൃപ്തരായിരുന്നില്ല, ആ സ്റ്റേഡിയത്തിൽ കളിക്കാൻ തൃപ്തരായിരുന്നില്ല. അപ്പോൾ നടക്കാത്തൊരു കാര്യത്തിന് വേണ്ടി സ്പോൺസർ ഇറങ്ങി പുറപ്പെട്ടു, സ്പോൺസർ ഓർഗനൈസറായി ഇറങ്ങി പുറപ്പെട്ടു എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇവിടെ നടന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പണം കൊടുത്തു, 130 കോടി കൊടുത്തു, അതിന് റിസർവ് ബാങ്കിൻ്റെ അനുമതി വേണം. ആ അനുമതി കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ഓഗസ്റ്റിലോ അതിനു മുമ്പൊക്കെ ഈ സ്പോൺസർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. ആ അനുമതി കിട്ടിയിട്ടില്ല, അത് കിട്ടിയ ഉടനെ പൈസ അയക്കും, അങ്ങനെയൊക്കെ എന്തൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അധികം ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, ഈ സ്പോർട്സ് ഇവൻറ്റുകൾ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ തോതിലുള്ള ടാക്സ് ഇവേഷൻ കിട്ടുന്നൊരു പണിയാണ്, നികുതി ഇളവ് കിട്ടുന്നൊരു പണിയാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും കള്ളപ്പണം വെളുപ്പിക്കാൻ ഇത്തരത്തിലുള്ള സ്പോർട്സ് ഇവൻറ്റ്സ് നടത്താറുണ്ട്. അപ്പോൾ ഇപ്പോൾ പണം 130 കോടി അവർക്ക് നൽകാൻ വേണ്ടി RBI ഇവർക്ക് അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ 130 കോടി വെളുത്ത് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ടിക്കറ്റ് അടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, ടിക്കറ്റ് വിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ കുറേ കൂടി ടാക്സ് ഇവേഷൻ നമുക്ക് കിട്ടുമായിരുന്നു, അവർക്ക് സ്പോൺസർമാർക്ക് കിട്ടുമായിരുന്നു. അതുവല്ലതും ആണോ ലക്ഷ്യം നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഇനിയിപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അർജൻറ്റീനയും മെസ്സിയൊക്കെ കേരളത്തിൽ വരുന്ന വളരെ നല്ല കാര്യമാണ്. കാരണം അത്രയും ഫാൻസുള്ള ഒരു സ്ഥലമാണ്. ഇനിയിപ്പോൾ ഇലക്ഷന് മുമ്പ് കൊണ്ടുവരാൻ പറ്റില്ല, മാർച്ചിൽ നടത്താൻ പറ്റിയാൽ വളരെ നല്ല കാര്യം. കാരണം ഇലക്ഷന് തൊട്ട് മുമ്പൊക്കെയാണെങ്കിൽ, ഇലക്ഷൻ ഇപ്പോൾ മെയ്യിലേക്കൊക്കെ, ഏപ്രിലോ മെയ്യിലേക്കൊക്കെ പ്രഖ്യാപിക്കുകയാണെങ്കിൽ മാർച്ചിൽ മെസ്സിയും അർജൻറ്റീനയും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ 10 വോട്ട് കൂടുതൽ CPM-നും LDF-നും കിട്ടിയാൽ നല്ല കാര്യമാണ്. അങ്ങനെ പറ്റുമെങ്കിൽ അത് നടത്തട്ടെ, വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് വരരുതെന്നല്ല, വരാൻ വേണ്ടി ശരിയായ വഴി സ്വീകരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ, മാർച്ചിലെ വിൻഡോയിലെങ്കിലും അർജന്റീനയും മെസ്സിയും കേരളത്തിലെത്തട്ടെ, അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ആ സമയത്ത് വളരെ ഭംഗിയായി നിർവഹിക്കാൻ കഴിയട്ടെ എന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്.